കൃത്യമായ ഗെയിം പ്ലാനോട് കൂടിയാണ് രാഹുൽ ഗാന്ധി ലോക്സഭാ ഇലക്ഷന് തയ്യാറെടുത്തത്. ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധിയുടെ ഇമേജ് മാറിമറിഞ്ഞു. ഇന്ത്യയൊട്ടാകെ രാഹുൽ തരംഗമുണ്ടായി. ആ രാഹുൽ തരംഗം നന്നായി മുതലെടുത്തു രാഹുൽ ഗാന്ധി. വെറുപ്പിന്റെ കടയിൽ, വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ ചായക്കട തുറന്നു രാഹുൽ ഗാന്ധി മണിപ്പൂരിൽ. മണിപ്പൂരിൽ മെയ്തേ കുക്കി വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ ചായക്കട തുറക്കാനാണ് താൻ വന്നതെന്ന് രാഹുൽ ഗാന്ധി പ്രസ്താവിച്ചു. മോദി മണിപ്പൂരിൽ തിരിഞ്ഞുപോലും നോക്കി. ലോക്സഭാ ഇലക്ഷനിൽ മോദി നാനൂറ് സീറ്റെന്ന് ആദ്യഘട്ടത്തിൽ അവകാശവാദം ഉന്നയിച്ചപ്പോൾ ഒരുപക്ഷെ പൊട്ടിച്ചിരിച്ചത് രാഹുൽ ഗാന്ധിയായിരിക്കണം. കാരണം രാഹുൽ ഗാന്ധി തന്റെ പണി പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പിന് വളരെ മുമ്പ് തന്നെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിയുടെ ആയുധം വർഗീയതയായിരുന്നു. മത മതവിദ്വേഷം അടക്കമുള്ള ആയുധം, ഇന്ത്യൻ ഭരണഘടന മാറ്റിയെഴുതുമെന്ന പ്രഖ്യാപനം, ഇതൊക്കെയാണ് മോദി ലക്ഷ്യമിട്ടത്. ഉത്തരേന്ത്യയിലെ ഹിന്ദുക്കളുടെ വോട്ട് നേടാൻ വേണ്ടിയാണ് മുസ്ലിം വിരുദ്ധതയും മറ്റ് മതവിദ്വേഷ പ്രസംഗങ്ങളും ഒക്കെ മോദി നടത്തിയത്. പൊള്ളയായ വാഗ്ദാനങ്ങൾ മോദി നിരവധി നിരത്തി. പക്ഷേ അതൊന്നും സ്വീകരിക്കപ്പെട്ടില്ല ജനങ്ങൾക്കിടയിൽ. മറുവശത്ത് രാഹുൽ ഗാന്ധി നിരത്തിയത് ന്യായ പദ്ധതി അടക്കമുള്ള ക്ഷേമ പദ്ധതികളായിരുന്നു. ന്യായ് പദ്ധതി അടക്കമുള്ള ക്ഷേമ പദ്ധതികൾ, സ്ത്രീകൾക്ക് പെൻഷൻ, സ്ത്രീകൾക്ക് സൗജന്യമായി ബസ് യാത്ര, സ്ത്രീകൾക്ക് സൗജന്യമായി വിദ്യാഭ്യാസം, ഇതൊക്കെയാണ് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ നടപ്പാക്കുകയെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോൾ ജനമത് ഹൃദയം കൊണ്ട് കേട്ടു. അതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ തന്ത്രം. മറുവശത്ത് വർഗീയത പറഞ്ഞ് വർഗീയ വിഷം ചീറ്റി മോദിയും അമിത്ഷയും ഓടി നടക്കുമ്പോൾ രാഹുൽ ഗാന്ധി ജനക്ഷേമ കാര്യങ്ങളിൽ ജനങ്ങൾക്ക് ഉറപ്പു നൽകിയത്. അത് വെറും ഉറപ്പല്ല എന്ന് ജനങ്ങൾക്ക് അറിയാം. കാരണം കോൺഗ്രസ് അധികാരത്തിൽ വന്ന കർണാടകയിലും തെലങ്കാനയിലുമെല്ലാം പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ അതേപടി നടപ്പാക്കി വരികയാണ്. സ്ത്രീകൾക്ക് സൗജന്യമായ ബസ് യാത്രയും സ്ത്രീകൾക്ക് ക്ഷേമ പെൻഷനും ഒക്കെ നൽകുന്നുണ്ട് കർണാടക സർക്കാർ. മാത്രമല്ല, തുച്ഛമായ ഇരുപത് രൂപയ്ക്ക് ക്യാൻറ്റീനുകൾ കർണാടകയിലാകമാനം തുറന്നു. ഇന്ദിരാ ക്യാൻറ്റീൻ എന്നാണ് ആ ക്യാൻറ്റീനിന്റെ പേര്. നൂറ് രൂപ കയ്യിലുണ്ടെങ്കിൽ ഒരു ദിവസം മൃഷ്ടാന്നമായി കർണാടകയിലെ സാധാരണക്കാർക്ക് ഭക്ഷിക്കാം. ആ രീതിയിലുള്ള ആ രീതിയിലുള്ള പോക്കാണ്, വികസന പദ്ധതികളാണ് കോൺഗ്രസ് കർണാടകയിൽ കൊണ്ടുവന്നത്. അതുപോലെ തന്നെ തെലങ്കാനയിലും വികസന പദ്ധതികൾ കൊണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ അവിശ്വസിക്കേണ്ട കാര്യം ജനങ്ങൾക്കില്ല. അതാണ് രാഹുലിന്റെ വലിയൊരു വിജയം. ആ വിജയമാണ് ഇന്ത്യ മുന്നണിക്ക് വർദ്ധിതമായ ആത്മവിശ്വാസം നൽകുന്നത്. സുനിൽ കനഗോലുവിന്റെ ഇലക്ഷൻ തന്ത്രങ്ങൾ വിജയിച്ചു എന്ന് വേണം പറയാൻ. നന്നായി മാർക്കറ്റ് ചെയ്തു ലോക്സഭാ ഇലക്ഷനെ കോൺഗ്രസിന് അനുകൂലമാക്കിയെടുക്കാൻ സുനിൽ കനുഗോലു. ഏറ്റവും ഒടുവിൽ ഇന്ത്യ മുന്നണി മുന്നൂറ് സീറ്റ് ഉറപ്പായി നേടുമെന്ന സർവേ പുറത്തു വന്നിരിക്കുന്നു. അത് കോൺഗ്രസിന്റെ ഇന്റേണൽ സർവേയാണ്, സുനിൽ കനഗോലു നടത്തിയ സർവേയാണ്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്ന ദിവസം india മുന്നണി യോഗം ചേരുന്നത്. india മുന്നണി യോഗം ചേർന്ന് പുതിയ പ്രധാനമന്ത്രിയെ, വരുന്ന പ്രധാനമന്ത്രിയെ തീരുമാനിക്കും. മാത്രമല്ല, india മുന്നണി സ്വീകരിക്കേണ്ട അജണ്ടകൾ തീരുമാനിക്കും. ചുരുക്കത്തിൽ രാഹുൽ ഗാന്ധി മോദിയെ മലർത്തിയടിച്ചു. മോദി എല്ലായിടത്തും കയ്യടി നേടാൻ വേണ്ടി മതവിദ്വേഷ പ്രസംഗം നടത്തിക്കൊണ്ടിരുന്നു, മുസ്ലിം വിരുദ്ധ പ്രസംഗം നടത്തിക്കൊണ്ടിരുന്നു. മോദിക്ക് ഹിന്ദുക്കളുടെ കയ്യടി കിട്ടി, പക്ഷെ അത് ന്യൂനപക്ഷം ഹിന്ദുക്കളുടേതായി. india എന്നാൽ നാനാത്വത്തിൽ ഏകത്വമാണ് എന്ന സിദ്ധാന്തം മോദി മറന്നുപോയി. ആ സിദ്ധാന്തത്തിൽ നിന്നുള്ള മലക്കം മറിച്ചിലാണ് മോദി നടത്തിയത്. ഉത്തരേന്ത്യ ബി ജെ പിയുടെ ഹൃദയഭൂമിയാണെന്ന് മോദി പ്രഖ്യാപിച്ചു. പക്ഷേ ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെയും സമാജ്വാദി പാർട്ടിയുടെയും ആം ആദ്മി പാർട്ടിയുടെയും ഒക്കെ മുന്നേറ്റമാണ് കാണുന്നത്. മുന്നൂറ് സീറ്റ് india india സഖ്യം ഉറപ്പിച്ചു. വൈ എസ് ആർ കോൺഗ്രസും ബിജു ജനതാദളും ഒക്കെ ഇന്ത്യയിലേക്ക് ചേരാൻ തയ്യാറെടുക്കുന്നു. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ india മുന്നണി അധികാരത്തിൽ വരും എന്നുള്ളത് ഉറപ്പായി. അതുകൊണ്ടാണ് ഇനിയുള്ള കാലം രാഹുൽ ഗാന്ധിയുടേതാണെന്ന് സകല സർവേകളും പറയുന്നത്. എന്തായാലും മോദിയെ കൃത്യമായി മർമ്മം നോക്കി അടിച്ചു വീഴ്ത്തിയിരിക്കുന്നു രാഹുൽ ഗാന്ധി.